ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ ശ്വാസം മുട്ടുകയാണ് ഡൽഹി. ഡൽഹിയിൽ വായു മലിനീകരണം അതിരൂക്ഷമായി തുടരുകയാണ്. നിലവിൽ മുപ്പത്തിയാറ് ഇടങ്ങളിൽ മലിനീകരണ തോത് അതീവ ഗുരുതരമാണ്. ഇൻഡെക്സിൽ അഞ്ഞൂറൊക്കെ കടന്ന സ്ഥലങ്ങൾ ഇപ്പോൾ ഡൽഹിയിലുണ്ട്. ഡൽഹിയിലെ ജനങ്ങൾ വല്ലാതെ ശ്വാസം മുട്ടുന്നു. അതിൻ്റെ റിപ്പോർട്ട്.
ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ കനത്ത പുകമഞ്ഞിന്റെ പിടിയിലാണ് ഡൽഹി. അന്തരീക്ഷത്തിൽ വെടിമരുന്നിന്റെ രൂക്ഷഗന്ധം. മുപ്പത്തിയെട്ട് കേന്ദ്രങ്ങളിൽ മുപ്പത്തിയാറിലും മലിനീകരണ തോത് റെഡ് സോൺ വിഭാഗത്തിലാണ്. ദൃശ്യപരിധി താഴ്ന്നതിനൊപ്പം കണ്ണെരിച്ചിൽ, മൂക്കരിച്ചിൽ, ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളും ജനങ്ങൾ നേരിടുന്നു. വായുഗുണ നിലവാരം കുറഞ്ഞതോടെ ജി ആർ എ പി രണ്ട് മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ നിലവിൽ വന്നു. ദീപാവലിക്ക് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി ഹരിത പടക്കങ്ങൾക്ക് സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. ദീപാവലി പടക്കങ്ങൾക്കൊപ്പം വാഹനങ്ങളുടെ പുകയും അയൽ സംസ്ഥാനങ്ങളിലെ കാർഷികാവശിഷ്ടങ്ങൾ കത്തിക്കുന്നതുമാണ് ഡൽഹിയിലെ മലിനീകരണം കുതിച്ചുയരാൻ കാരണമായതെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. മോഹൻകുമാറിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.